ഒരു നൂറ്റാണ്ടിൽ പത്ത് മുതൽ ഇരുപത് സെന്റിമീറ്റർ എന്ന തോതിൽ ഷിക്കാഗോ മുങ്ങുകയാണ്. വർഷം തോറുമുള്ള കണക്കെടുത്താൽ ഒന്ന് മുതൽ രണ്ട് മില്ലിമീറ്റർ വീതം ഷിക്കാഗോ മുങ്ങുകയാണ്. ഷിക്കാഗോ മാത്രമല്ല, യൂറോപ്യൻ നഗരമായ വെനീസും സമാന വേഗതയിൽ കടലിലേക്ക് താഴുകയാണ്. അമേരിക്കയിലെ National Oceanic and Atmospheric Administration എന്ന സർക്കാർ ഏജൻസിയാണ് രാജ്യത്തെ പ്രധാന നഗരങ്ങളിലൊന്ന് കടലിലേക്ക് മുങ്ങുന്നതായി സ്ഥിരീകരിച്ചത്. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച മഞ്ഞുപാളിയുടെ ഉരുകലാണ് അമേരിക്കയിലെയും കാനഡയിലെയും പല നഗരങ്ങളും ഈ പ്രതിഭാസം മൂലം കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഗവേഷകർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിൽ കടൽ കയറി വരുന്ന ഷിക്കാഗോ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ മഞ്ഞുപാളികൾ ഉരുകുന്ന ജലം വേഗത്തിലെത്താൻ കഴിയുന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ ആഗോളതാപനം ഉൾപ്പെടെയുള്ള പ്രതിഭാസങ്ങൾ മഞ്ഞുരുകുന്നതിന്റെ വേഗം വർദ്ധിച്ചതും ഷിക്കാഗോയുടെ തീരങ്ങളിൽ കടൽ നിരപ്പ് ഉയരുന്നതിന്റെ കാരണമായേക്കാമെന്നും ഗവേഷകർ കണക്കുകൂട്ടുന്നു.